ഉലകിതിലാദ്യം ഉതികൊണ്ട നൂറേ ഉപമകളില്ലെൻ വസീലേ ഏറ്റം.
മനുഷ്യ മനസ്സുകളെ വിപുലീകരിച്ച് ആത്മീയോത്കർഷത്തിന്റെ നീലവിഹായുസിലേക്ക് മാനവ മനസ്സുകളെ കൈപ്പിടിച്ചുയർത്തി ത്യാഗസമ്പൂർണവും അർപ്പണ നിബന്ധവുമായ സേവനത്തിന്റെ ഉദാത്ത മാതൃകയായി നിഷ്കാമ നിഷ്കളങ്ക കർമാനുഷ്ഠാനങ്ങളിലൂടെ അഗാധതല സ്പർശിയായ ഇലാഹി ജ്ഞാനം നുകർന്നു നൽകി ഇരുലോക വിജയത്തിന്റെ സൗന്ദര്യവും ശബളിമയും വരച്ചു കാണിച്ച ആത്മീയ ആകാശത്തിലെ വെള്ളിത്താരകം അവിയൂർ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അവിയൂർ അഷൈഖ് അസയ്യിദ് ദാൽ റളിയല്ലാഹു അൻഹു ആണ്ട് നേർച്ച ജനുവരി 15, 16, 17 ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ചാവക്കാട് അവിയൂർ ജുമാ മസ്ജിദ് അങ്കണത്തിൽ പ്രൗഢമാവുകയാണ്.
റസൂലനാ സലാം യാ ഹബീബനാ സലാം.
വേദിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 15-ാം തീയതി ബുധനാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം വ്യതിരിക്തമായ അവതരണ ശൈലിയിൽ നേരറിവിന്റെ മണിമുത്തുകൾ സഹൃദയർക്ക് പകർന്നു നൽകി പ്രഭാഷണ വേദികളിൽ നിറസാന്നിധ്യമായ ഞമനേങ്ങാട് ജുമാ മസ്ജിദ് മുദരിസ് ബഹുമാന്യനായ സുബൈർ സഅദി അൽ അർഷദി അവസാന കാലത്തെ വിശ്വാസി എന്ന വിഷയത്തിൽ നമ്മെ അഭിമുഖീകരിച്ച് പ്രഭാഷണം നിർവഹിക്കുകയാണ്.
അതുവിനകമിൽ മതിപ്പ് ചൊരിയുമനർഘ പുഞ്ചിരി പകരുമുത്തൊളി അനുപമ.
വേദിയുടെ രണ്ടാം ദിവസമായ 16-ാം തീയതി വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം ഹൃദയാന്തരങ്ങളിലെ കാഴ്ന്നിറങ്ങുന്ന സ്നേഹോപദേശങ്ങൾ കൊണ്ട് ശ്രോതാക്കളിൽ പുത്തൻ അറിവുകളുടെ വാതായനം തുറക്കുന്ന അനുഗ്രഹീത പണ്ഡിത പ്രതിഭ എടക്കഴിയൂർ ഖാദിരിയ ജുമാ മസ്ജിദ് ഖത്തീബ് ഹാരിസ് ഫൈസി കരിങ്കല്ലത്താണി ഇഷ്കിന്റെ മധുനുകർന്നവർ എന്ന വിഷയത്തിൽ നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്.
തുലമനം ഉടയ നബി അലിവൊഴുകും തിരുനദി അതുവിനകം.
വേദിക്ക് സമാപ്തി കുറിച്ചുകൊണ്ട് 17-ാം തീയതി വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം ദിക്ർ ദുആ സമ്മേളനവും അനുസ്മരണ പ്രഭാഷണവും അരങ്ങേറുമ്പോൾ സ്വലാത്ത് സലാമുകളിലൂടെയും ഭക്തിനിർഭരമായ പ്രാർത്ഥനകളിലൂടെയും മാനവ മനസ്സുകളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമോദിയ അനുഗ്രഹീത അഹ്ലുബൈത്തിലെ ആദരണീയ വ്യക്തിത്വം പാണക്കാട് സയ്യിദ് ഫളിൽ ശിഹാബ് തങ്ങൾ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുകയാണ്. വേദിയെ ധന്യമാക്കിക്കൊണ്ട് അത്താവുല്ല അഹ്സനി ചാപ്പനങ്ങാടി, മുഹിയുദ്ദീൻ അഹ്സനി ചാപ്പനങ്ങാടി, അവിയൂർ ജുമാ മസ്ജിദ് മുദരിസ് ഹസൻ ഫൈസി തുടങ്ങി പ്രഗത്ഭരായ പണ്ഡിതരും സാദാത്തുക്കളും സംബന്ധിക്കുകയാണ്. ആത്മപ്രഭയിൽ വെട്ടിത്തിളങ്ങുന്ന മഹത്തായ മജ്ലിസുകളിൽ ഭാഗവാക്കാകുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സാന്നിധ്യം ജനുവരി 15, 16, 17 ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ചാവക്കാട് അവിയൂർ ജുമാ മസ്ജിദ് അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ജന്നാത്ത് മാതാവിൻ പാദത്തിൻ ചോട്ടിലെന്ന് ചൊന്ന റസൂലല്ലാ.